നിങ്ങൾക്കറിയാവോ ഈജിപ്തിലെ കിങ് ട്യൂട്ടൻകാമുന്റെ നിഗൂഢ രഹസ്യങ്ങൾ? 9-ാം വയസ്സിലാണ് അതിശക്തമായ Egypt രാജ്യത്തിന്റെ ഫെറോവയായി മാറിയത് Tutakhamun. അദ്ദേഹത്തിന്റെ പിതാവായ ആഗ്നേയത്തിന് ഈജിപ്തിലെ പഴയ ദൈവങ്ങളെ നിരോധിക്കുകയും ഏദൻ എന്ന ഒറ്റ ദൈവത്തെ ആരാധിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചത് വഴി എല്ലായിടത്തും കലാപങ്ങൾ സൃഷ്ടിച്ചു. ആഗ്നേയത്തിന് മരിച്ച് Tutakhamun Pharaoh ആയപ്പോൾ ഇതെല്ലാം റദ്ദാക്കി പഴയ ദൈവങ്ങളെ തിരിച്ചു കൊണ്ടുവന്നു. ഒരു സന്തോഷവും സമാധാനവുമുള്ള സാമ്രാജ്യമാക്കിയെടുത്തു. വെറും 10 വർഷം മാത്രമാണ് Tutakhamun ഭരിച്ചിരുന്നതെങ്കിലും പക്ഷേ അദ്ദേഹത്തിന്റെ ഈജിപ്തിന്റെ സ്വാധീനം വളരെ വലുതായിരുന്നു. തകർച്ചയുടെ വക്കിൽ നിന്നൊരു സാമ്രാജ്യത്തെയാണ് അദ്ദേഹം തിരികെ കൊണ്ടുവന്നത്. വെറും 19-ാമത്തെ വയസ്സിൽ അദ്ദേഹം നിഗൂഢമായി മരണപ്പെട്ടു. അദ്ദേഹത്തിനു വേണ്ടി അവിടുത്തെ കുറച്ച് ജനങ്ങളും ജീവൻ കൊടുത്തതായാണ് പറയപ്പെടുന്നത്. പക്ഷേ നിഗൂഢത ഇതൊന്നുമല്ല. മറ്റുള്ള Egyptian ഫെറോയെ പോലെ ട്യൂട്ടക്കാനും ഫേമസ് ആകില്ലായിരുന്നു. 1922 റിസർച്ചേഴ്സ് അദ്ദേഹത്തിന്റെ ശവകുടീരം കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ. അത് കണ്ടുപിടിച്ചപ്പോൾ അവർക്ക് എന്തൊക്കെ സംഭവിച്ചെന്നല്ലേ? അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ? അടുത്ത വീഡിയോ കാണുന്നത് വരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.